സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയത് നടൻ ഷൈൻ ടോം ചാക്കോ എന്ന നടി വിൻസി അലൂഷ്യസിന്റെ വെളിപ്പെടുത്തൽ. ഇത് സംബന്ധിച്ച് ഫിലിം ചേംബറിനും I C സിക്കും നടി പരാതി നൽകി. പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് മറ്റ് സിനിമാ സംഘടനകളും വ്യക്തമാക്കിയിട്ടുണ്ട്. അന്വേഷണത്തിനൊരുങ്ങി എക്സൈസും പോലീസും.
കഴിഞ്ഞ ദിവസമാണ് ഒന്നിച്ച് അഭിനയിച്ച സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായിരുന്ന നടൻ ലഹരി ഉപയോഗിച്ച് തന്നോടും സഹപ്രവർത്തകയോടും മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയത്. ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ സംസാരിക്കുന്നതിനിടെ താൻ ലഹരി ഉപയോഗിക്കില്ല എന്ന പ്രസ്താവനയെ തുടർന്നാണ് നടി കൂടുതൽ വെളിപ്പെടുത്തൽ നടത്തിയത്. വിഷയത്തിൽ സിനിമയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും നിരവധി പേർ നടിക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. തുടർന്നാണ് ആരോപണ വിധേയനായ നടനെതിരെ വിൻസി പരാതി നൽകിയാൽ നടപടിയെന്ന് താരസംഘടനയായ അമ്മ അറിയിച്ചത്. വിൻസിയുടെ ആരോപണം അമ്മ അഡ്ഹോക് സമിതി ചർച്ച ചെയ്തു. നടി പരസ്യമായി ഉന്നയിച്ച തരത്തിലുള്ള പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും സംഘടന വ്യക്തമാക്കി. രേഖാമൂലം പരാതി ലഭിച്ചിട്ടില്ലെന്ന വിശദീകരണമാണ് ഫെഫ്കയും നൽകിയത്. അതേസമയം വിൻസിക്ക് പിന്തുണയുമായി ഫിലിം ചേംബറും ഡബ്ല്യു സി സിയും രംഗത്തെത്തിയിരുന്നു. ജനം, കൊച്ചി.